വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോയിൽ സ്നേഹമുള്ള ശാലോം പ്രേക്ഷകർക്ക് വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദയമായ സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്നത് പത്രോസ് ശ്ലീഹായ്ക്കുണ്ടായ പ്രലോഭനവും പത്രോസിൻ്റെ ഈശോയോടുള്ള സ്നേഹപ്രഖ്യാപനവുമാണ്. ഈ വചന ശുശ്രൂഷയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് ശാന്തമായി നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. നമുക്കറിയാം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അവരുടെ ഹൃദയം വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം കർത്താവ് തുറന്നപ്പോഴാണ് വചനം ഗ്രഹിക്കാനും ഹൃദയം ജ്വലിക്കുന്നൊരു അനുഭവത്തിലേക്ക് വരാനും അവർക്കിടയായത്. അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, പട്ടുവിൽപ്പനക്കാരിയായിരുന്ന ലിദിയായുടെ ഹൃദയം ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുവാൻ തക്കവിധം പരിശുദ്ധാത്മാവ് തുറന്നു. അപ്പോൾ ഈ വചനാഗ്നി ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളുടെയും ഹൃദയം പരിശുദ്ധാത്മാവ് ഈ നിമിഷം തുറക്കട്ടെ. ദൈവവചനത്തിന് വേണ്ടി വചനം എന്ന വിത്ത് വിതയ്ക്കപ്പെടുവാനും അത് മുളച്ച് വളരുവാനും നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാനും പരിശുദ്ധാത്മാവ് ശക്തമായി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നമ്മൾ ശാന്തമായിരുന്നു ഒരു നിമിഷം മൗനമായി വ്യക്തിപരമായി നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കണമേ എന്ന്, നമ്മുടെ ഹൃദയം തുറക്കണമേ എന്ന് ഓരോരുത്തരും പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നിൻ്റെ ആത്മാവിൻ്റെ അഗ്നി അഭിഷേകത്താൽ ഈ വചന ശുശ്രൂഷ ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. പരിശുദ്ധ അമ്മേ, മാതാവേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൽ 18-ാമത്തെ അധ്യായത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ ഈശോയെ തള്ളിപ്പറയുന്ന മൂന്ന് അവസരങ്ങൾ, മൂന്ന് പ്രാവശ്യം ഈശോയെ തള്ളിപ്പറയുന്ന സംഭവവും അതിനെ തുടർന്ന് 21-ാമത്തെ അധ്യായത്തിൽ മൂന്ന് പ്രാവശ്യം ഈശോയോടുള്ള സ്നേഹം ഏറ്റുപറയുകയും ചെയ്യുന്ന രംഗങ്ങൾ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഈ ഭാഗമാണ് നമ്മളിന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പത്രോസ് ശ്ലീഹ പാപത്തിൻ്റെ അല്ലെങ്കിൽ തിന്മയുടെ പ്രലോഭനത്തിൽ പെട്ടുപോയി എന്ന് നമ്മൾ ആദ്യ ഭാഗത്ത് കാണുന്നു. ഇതൊക്കെ പഠിപ്പിക്കുന്നൊരു സത്യം, ആർക്കും ഏത് നിമിഷവും പ്രലോഭനങ്ങളുണ്ടാകാം. പ്രലോഭനങ്ങൾ ആർക്കും വരാം. ഇവിടെ ജാഗരൂകരായിരിക്കണം. ഈശോ പറഞ്ഞു, പത്രോസിന് മുന്നറിയിപ്പ് കൊടുത്തതാണ്. ഗെത്സെമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോയ സമയത്ത് പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ ഉണർവോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് പഠിക്കുന്ന പാഠം, ആർക്കും ഏത് നിമിഷവും നേരിടാൻ സാധ്യതയുള്ള പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ നാം പ്രാർത്ഥനയുടെ മനുഷ്യരാകണം. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന് മർക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 29-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ശക്തമായി ഈ വചനം കേൾക്കുന്ന സമയത്തും വചനത്തിനെതിരായുള്ള, വചനം സ്വീകരിക്കുന്നതിനെതിരായിട്ടുള്ള എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. രണ്ടാമതായി നാം ചിന്തിക്കുന്ന കാര്യം, ഇവിടെ പത്രോസ് ശ്ലീഹായിക്ക് ഈശോയെ തള്ളിപ്പറയാനുള്ള സാഹചര്യമുണ്ടായത് ഈശോ ബന്ധനസ്ഥനായപ്പോൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി അകലങ്ങളിലായി ഈശോയെ അനുഗമിച്ചുകൊണ്ട് ഈ വിചാരണ നടക്കുന്ന വേദികളിൽ ഈശോയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ആകാംക്ഷയോടെ കാണുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈശോയോടുള്ള സ്നേഹം പ്രേരണയായി നിന്നു എന്നതാണ്. പത്രോസ് തന്നെയല്ല, മറ്റൊരു ശിഷ്യൻ, ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് യോഹന്നാൻ ശ്ലീഹായും പത്രോസ് ശ്ലീഹായും ആയിരുന്നു ഈ വിചാരണാവേദിയിൽ അവിടെ എത്തിയ രണ്ട് ശിഷ്യന്മാർ. അപ്പോൾ ആദ്യ ശിഷ്യൻ അകത്ത് കയറിയെങ്കിലും പത്രോസ് പുറത്ത് നിൽക്കുകയായിരുന്നു. പത്രോസിനെയും കൂടെ കാവൽക്കാരിയുടെ ശുപാർശയനുസരിച്ച് അകത്തേക്ക് കയറ്റുന്ന സമയത്താണ് പരിചാരിക പത്രോസിനോട് ചോദിച്ചു, നീയും ഈ മനുഷ്യൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ? അപ്പോൾ പത്രോസ് പറഞ്ഞു, അല്ല. ഒന്നും അറിയാത്തവനെ പോലെ 3 വർഷക്കാലം ഊണിലും ഉറക്കത്തിലും കൂടെ നടന്ന് ഈ ഗുരുവിനെ അടുത്തറിഞ്ഞ പത്രോസ് ശ്ലീഹ പറയുകയാണ്, അല്ല, ഞാൻ അവൻ്റെ ശിഷ്യനല്ല. വീണ്ടും രണ്ടു പ്രാവശ്യം കൂടി പത്രോസ് തള്ളി പറയുന്നുണ്ട്. തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കൂട്ടത്തോടെ ചോദിച്ചു, നീ അവൻ്റെ ശിഷ്യനല്ലേ? ആ ആൾക്കൂട്ടത്തിന് മുമ്പിലും അവൻ തള്ളി പറഞ്ഞു. മൂന്നാമത് പത്രോസ് ചെവി ഛേദിച്ചവൻ്റെ ചാർച്ചക്കാരനാണ് ചോദിക്കുന്നത്, ഞാൻ നിന്നെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ പത്രോസിന് ഈശോയോടുള്ള സ്നേഹമുണ്ടായിരുന്നു. എന്നാൽ ഈശോയ്ക്ക് വേണ്ടി സഹിക്കുവാനോ രക്തസാക്ഷിത്വം വഹിക്കുവാനോ വേദനയേൽക്കുവാനോ ഉള്ള ഒരഭിഷേകം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ പത്രോസിൻ്റെ പരാജയം എവിടെയാണ്? ആ സാഹചര്യം. പത്രോസ് പെട്ടെന്ന് ആ സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചു പോവുകയാണ്. അവിടെ പത്രോസ് ചിന്തിച്ചത് തൻ്റെ ജീവൻ, തൻ്റെ നിലനിൽപ്പ്, അത് മാത്രമേ അവൻ ചിന്തിച്ചുള്ളൂ. ഈ പത്രോസ് ദൈവത്തിൻ്റെ ഒരു നോട്ടം, ഈശോ തിരിഞ്ഞു നോക്കിയപ്പോൾ മനംനൊന്ത് കരയുന്നു. രണ്ടടയാളങ്ങളാണ് പത്രോസിൻ്റെ മനപരിവർത്തനത്തിനായിട്ട് നമ്മളവിടെ കാണുന്നത്. ഒന്നാമത്തെ കാര്യം, കോഴി മൂന്ന് പ്രാവശ്യം കൂവി. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈശോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നോടുകൂടെ മരിക്കാനും തയ്യാറാണ് എന്ന് പറഞ്ഞ പത്രോസിനോട് ഈശോ പറഞ്ഞു, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. ഇത് ഈ യേശുവിൻ്റെ വചനം പത്രോസ് ഓർമ്മിച്ചു. വചനം അവനെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. രണ്ടാമത്തത്, യേശു തിരിഞ്ഞവനെ നോക്കി. ആ നോട്ടം അവനെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
നമുക്കും ഇതുപോലെ പ്രലോഭനങ്ങളുണ്ടാകാം, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളുണ്ടാകാം, വിശ്വാസത്തെയും ഈശോയെയും ഒക്കെ തള്ളിപ്പറയുന്ന അനുഭവങ്ങളുണ്ടാവാം. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു നടക്കാൻ, മനംനൊന്ത് കരയാൻ നമുക്ക് പ്രേരണയാകുന്നത് ഒന്നാമതായി ഈശോയുടെ വചനങ്ങളാണ്. ആ വചനം നമ്മുടെ ഓർമ്മയിലേക്ക് തെളിയുമ്പോൾ അത് തന്നെ മാനസാന്തരത്തിൻ്റെ അനുഭവമായി വരും. നീ ഇന്ന് എന്നെ തള്ളിപ്പറയും, കോഴി കൂവും മുമ്പ് 3 പ്രാവശ്യം തള്ളിപ്പറയുമെന്നുള്ള ആ വചന അവനിൽ ഒരു മാനസാന്തരത്തിൻ്റെ അടയാളമായി മാറി. രണ്ടാമതായി ഈശോയുടെ നോട്ടം. ഇപ്പോൾ നമുക്കിന്നും രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും സ്വീകരിക്കാൻ കഴിയണം പ്രിയപ്പെട്ടവരെ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം എടുക്കുവാനും തുറക്കുവാനും വായിക്കുവാനും അത് ജീവിക്കുവാനും കഴിയുമ്പോൾ നമ്മളറിയാതെ നമ്മളിൽ മാനസാന്തരത്തിൻ്റെ ഫലങ്ങളുണ്ടാവും. രണ്ടാമതായി ദിവ്യകാരുണ്യത്തിൽ നമ്മളെ ഉറ്റുനോക്കുന്ന ഈശോയിലേക്ക് നോക്കണം. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ഒരിക്കലും ലജ്ജിതരാവുകയില്ല എന്ന് 34-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കെല്ലാം ഈ വചനം ഒരു പ്രേരണയാകട്ടെ. നമുക്കും പ്രായോഗികമായി നമ്മുടെ ജീവിതത്തിൽ ദൈവവചനവും ദിവ്യകാരുണ്യവും ഈശോയുടെ സ്വരം കേൾക്കലും ഈശോയുടെ നോട്ടം സ്വീകരിക്കലും ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. അപ്പോഴാണ് പത്രോസിൻ്റെ മനപരിവർത്തനം പോലെ നമ്മുടെ ജീവിതത്തിലും പരിവർത്തനമുണ്ടാവുക. ഈ ഒരു വലിയ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ദൈവവചനം വായിക്കുക, ധ്യാനിക്കുക, ദൈവം നമ്മളോട് സംസാരിക്കട്ടെ, ആ സ്വരം കേൾക്കുക, ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ഓടി അണയുക. എൻ്റെ പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. അപ്പോൾ ഈശോ തിരിഞ്ഞു പത്രോസിനെ നോക്കിയ പോലെ ദിവ്യകാരുണ്യത്തിൽ സക്രാരിയിൽ അരളിക്കയിൽ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈശോയെ ഒന്ന് നോക്കിക്കുക, ആ നോട്ടമൊന്ന് സ്വീകരിച്ച് നമ്മളിലും വലിയ മാനസാന്തരത്തിൻ്റെ ഫലങ്ങളുണ്ടാവും എന്നത് സത്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരണത്തിൽ ക്യാൻസർ ബാധിതയായ ഒരു സഹോദരിയുടെ അനുഭവം ഞാൻ ഓർത്തു പോവുകയാണ്. 4-ാമത്തെ സ്റ്റേജിൽ എത്തി നിൽക്കുന്നു ക്യാൻസർ രോഗം. ഇനി കാര്യമായ ചികിത്സകളൊന്നുമില്ല. രോഗിലേപന ശുശ്രൂഷയൊക്കെ സ്വീകരിച്ച് നല്ല മരണത്തിന് വേണ്ടി ഒരുങ്ങുന്നു. രോഗിലേപനം കൊടുക്കുവാനായിട്ട് പോയ ഇടവക വികാരിച്ചനോട് പറഞ്ഞു, അച്ഛാ, എനിക്കൊരു നല്ല മരണം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കണം. എത്രയോ പേര് പെട്ടെന്ന് അപകടത്തിലും ഹാർട്ട് അറ്റാക്കൊക്കെ വന്ന് മരിക്കുന്നു. എന്നാൽ ദൈവം എനിക്ക് ഒരുങ്ങി മരിക്കാനായിട്ട് ഇത്രയൊക്കെ അവസരം തന്നല്ലോ, എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ മരണത്തിന് വേണ്ടി നന്നായിട്ട് ഒരുങ്ങി നിൽക്കുന്നൊരു സഹോദരി. പക്ഷെ അവിടെ ഈ സഹോദരിയുടെ ഊർജം എന്ന് പറയുന്നത് കീമോതെറാപ്പിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും സാധിക്കുന്നിടത്തോളം സമയം വചനം കേൾക്കുവാൻ, പ്രത്യേകിച്ച് വായിക്കാനായിട്ടുള്ള മാനസികാവസ്ഥ ഇല്ലാത്തപ്പോൾ യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ ടി വിയിലൂടെയോ ഒക്കെ വചനം കേൾക്കുവാനായിട്ടുള്ളൊരു താല്പര്യം. അതുപോലെ തന്നെ സാധിക്കുന്നിടത്തോളം വിശുദ്ധ കുർബാന മുടക്കാതിരിക്കുവാൻ, വല്ല നിവൃത്തിയുണ്ടെങ്കിൽ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുവാനായിട്ട്, കുർബാന അർപ്പിക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ അല്പസമയമെങ്കിലും ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ടൊക്കെ സമയം കണ്ടെത്തി. അത്ഭുതമെന്ന് പറയട്ടെ, ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായും വിട്ടുകൊടുത്ത് സ്വാതന്ത്ര്യത്തോടെ ജീവിച്ച ആ സഹോദരിക്ക് ദൈവം അത്ഭുതകരമായ സൗഖ്യം കൊടുത്തു. ഇന്ന് ആരോഗ്യവതിയായി വളരെ ഉന്മേഷത്തോടും ഉത്സാഹത്തോടും കൂടി കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരിയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ് ദൈവവചനവും വിശുദ്ധ കുർബാനയും. അത് മാനസാന്തരത്തിനു വേണ്ടി മാത്രം അല്ല, സൗഖ്യത്തിന് വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി, നീതിയിലുള്ള പരിശീലനത്തിന് വേണ്ടി, തെറ്റുതിരുത്തലിന് വേണ്ടി ഒക്കെ ഈ വചനവും ദിവ്യകാരുണ്യവും നമുക്ക് ഊർജം നൽകുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ബോധ്യം നമ്മൾക്കുണ്ടാകട്ടെ. ഈ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ് പിന്നീട് ഉത്ഥാനത്തിന് ശേഷം ഈ ശിഷ്യത്വത്തിലേക്ക് കൂടുതലായിട്ട് കർത്താവ് അടുപ്പിക്കുന്ന രംഗം നമ്മൾ കാണുന്നുണ്ട്. അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ ഈശോ ശിമിയോൻ പത്രോസിനോട് ചോദിച്ചു, യോനായുടെ പുത്രനായ ശിമിയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ ഇവരെക്കാളെല്ലാം അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് മൂന്ന് പ്രാവശ്യമാണ് ചോദിക്കുന്നത്. ഈ മൂന്ന് പ്രാവശ്യത്തെ ചോദ്യം സൂചിപ്പിക്കുന്നത് മൂന്ന് പ്രാവശ്യത്തെ തള്ളിപ്പറയലിന് പരിഹാരം പത്രോസിനെ കൊണ്ട് കർത്താവ് ചെയ്യിക്കുകയാണ്. നീ എത്ര പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറഞ്ഞോ അത്രയും പ്രാവശ്യം നീ ഏറ്റുപറയണം നിൻ്റെ സ്നേഹം. ശിഷ്യത്വം എന്ന് പറയുന്നത് വലിയൊരു സ്നേഹബന്ധമാണ്, ഈശോയുമായിട്ടുള്ള സ്നേഹബന്ധം. ഈശോയെ സ്നേഹിക്കാത്ത ഒരാൾക്ക് ഈശോയുടെ ശിഷ്യനായിരിക്കാൻ സാധിക്കില്ല. ഈശോയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ കുരിശിനെ സ്നേഹിക്കുക എന്നാണ് അർത്ഥം. ഇപ്പോൾ പത്രോസിനുണ്ടായ പരാജയം അതാണ്, കുരിശിനെ സ്നേഹിക്കാൻ പറ്റിയില്ല.
എന്നാൽ ഉദ്ധിതനായ മിശിഹായുടെ മഹത്വം കണ്ട പത്രോസ് വളരെ വേദനയോടുകൂടി പറയുകയാണ്, നിനക്കറിയാവല്ലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്. കർത്താവിൻ്റെ മുമ്പിൽ തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് പത്രോസ് വിട്ടുകൊടുക്കുകയാണ്. ഈ പത്രോസാണ് പന്തക്കുസ്തായുടെ അഭിഷേകം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ധീരതയോടെ യേശുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുകയും യേശുവിനു വേണ്ടി മരിക്കുവാൻ തന്നെ തയ്യാറാവുകയും ചെയ്തു. ഇത് യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ഈശോ പത്രോസിന് മുന്നറിയിപ്പായിട്ട് നൽകുന്നുണ്ട്. നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നീ എൻ്റെ ശിഷ്യനാണ്, നിനക്ക് രക്തസാക്ഷിത്വമാണ് ശിഷ്യത്വത്തിൻ്റെ ഫലം ലഭിക്കാൻ പോകുന്നത്. അജപാലകനായി പത്രോസിനെ നിയോഗിക്കുമ്പോൾ ഈ അജപാലന ശുശ്രൂഷയിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നാമതായി അത് സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ്. രണ്ടാമതായി അത് ജീവൻ നൽകുന്ന ശുശ്രൂഷയാണ്. എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെ കർത്താവ് ഏൽപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങൾ നിർവഹിക്കുന്ന അജപാലകരാണ്. നമ്മുടെ ജീവിതത്തിൽ മാമോദീസായിലൂടെ ഈശോയെ കർത്താവിൻ്റെ രക്ഷകനും നാഥനുമായി നമ്മൾ ഏറ്റുപറഞ്ഞപ്പോൾ ശിഷ്യത്വത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചതാണ്. ഈ ശിഷ്യത്വത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ സ്നേഹത്തിൻ്റെ വളർച്ചയാണ്. അപ്പോൾ ഈശോയോടുള്ള സ്നേഹമാണ് ഓരോ ശുശ്രൂഷയും ചെയ്യുവാനായിട്ട് നമുക്ക് പ്രേരണയാവുന്നത്. ഉദാഹരണത്തിനൊരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് പരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജനത്തെ ദൈവോന്മുഖമായി വിശ്വാസാധിഷ്ഠിതമായി വളർത്തുവാൻ ആ ശുശ്രൂഷയ്ക്കുണ്ടാകുന്ന പ്രതികൂലങ്ങളെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ പ്രേരിപ്പിക്കുന്നത് ഈശോയോടുള്ള സ്നേഹമാണ്. ഒരു സമർപ്പിതയെ സംബന്ധിച്ചിടത്തോളവും തൻ്റെ സമർപ്പിത ജീവിതത്തിലെ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പ്രേരണയാകുന്നതും ശക്തി നൽകുന്നതും ഈശോയോടുള്ള സ്നേഹമാണ്. കുടുംബജീവിതം നയിക്കുന്നവരുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രതികൂലതകൾ, അതല്ലെങ്കിൽ അവരെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളിൽ വിശ്വസ്തയോടെ നിർവഹിക്കുവാൻ അവർ അനുഭവിക്കുന്ന യാതനകൾ, കുഞ്ഞുങ്ങളെ ഓർത്തുള്ള വേവലാതികൾ, ജീവിത പങ്കാളിയിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ ശിഥിലീകരണമാകുന്ന അവസ്ഥകൾ, ഇതൊക്കെ ജീവിതത്തിൽ നേരിടേണ്ടി വരുമ്പോൾ അതിനെ അതിജീവിക്കുന്ന ഒരഭിഷേകം സ്വന്തമാകുന്നത് എന്നെ ഈ ദൗത്യമേൽപ്പിച്ച ഈശോയ്ക്ക് വേണ്ടി ഞാനിത് ചെയ്യുന്നു, ഈശോയ്ക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നെങ്കിൽ എല്ലാം എനിക്കനുഗ്രഹമായി വരും. മനസ്സിന് പിന്നെ പതറേണ്ട കാര്യമില്ല. അപ്പോൾ സ്നേഹം സഹനമാണെന്നറിയണം, സ്നേഹം മരണമാണെന്നറിയണം. ഇതാണ് പത്രോസിൻ്റെ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം.
കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ മാരകമായ ഒരു രോഗ അവസ്ഥയിലായിരിക്കുന്ന ഒരു സഹോദരി അയച്ച സ്റ്റാറ്റസ് പാട്ടിതാണ്: സ്നേഹം സഹനമാണെന്നു ഞാൻ അറിയുന്നു, സ്നേഹം മരണമാണെന്നു ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞാൽ 1000-ൽ 1 എന്ന നിലയിൽ അപൂർവമായി വരുന്ന മാരകമായ ഒരു രോഗ അവസ്ഥയിൽ ഡോക്ടർമാർ നിരന്തരമായ ചർച്ചകളിലൂടെ കടന്നു പോകുന്നു, എങ്ങനെ ഈ രോഗത്തിൽ നിന്ന് ചികിത്സാവിധികൾ അവലംബിക്കാം. ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആഴ്ചകളായി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ കഠോരമായ വേദനകളും യാതനകളുമായി കടന്നു പോകുമ്പോൾ സ്നേഹം സഹനമാണെന്ന് ഞാൻ അറിയുന്നു, സ്നേഹം മരണമാണെന്നറിയുന്നു എന്ന ഗാനം തൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ടിടണമെങ്കിൽ ആ കുടുംബനാഥയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന ഈ മാരക രോഗാവസ്ഥ ഈശോയുമായുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ബന്ധമാണ് എന്ന് തിരിച്ചറിവില്ലാതെ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പത്രോസിലൂടെ നമുക്ക് ഈശോ കാണിച്ചു തരുന്ന ഒരു വലിയ സന്ദേശം, സ്നേഹം അത് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടയാളമാണ്. അത് നമ്മുടെ ശുശ്രൂഷാ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ സഹനങ്ങളും ആ സ്നേഹത്തിൻ്റെ പ്രകടനമായി വരണം. രണ്ടാമതായി, നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നീ പോകും, വേറൊരു നിൻ്റെ അരമുറുക്കുമെന്നൊക്കെ പറഞ്ഞ് ഏത് വിധത്തിലുള്ള മരണത്താലാണ് പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ മരണം അത് ഈശോയോടുള്ള സ്നേഹത്തിൽ സ്വീകരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പത്രോസിന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് വെറുതെ വാക്കുകൊണ്ട് പറയുക മാത്രമല്ല, നിനക്കറിയാലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ആ സ്നേഹത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഈശോയ്ക്ക് വേണ്ടി മരിക്കാനുള്ളൊരു സന്നദ്ധതയാണ്. മരണം വരിക്കുകയാണ്, രക്തസാക്ഷിയാവുക എന്നതാണ്. ആദിമ ക്രൈസ്തവ സഭയൊക്കെ വളർത്തിയത് ഈ ഒരു അഭിഷേകമാണ്. ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ, രക്തം ചിന്താൻ. ഓരോ വിശുദ്ധ കുർബാനയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന ഈശോയെ സ്വീകരിച്ചിട്ട് ആ ഈശോയ്ക്ക് വേണ്ടി മരിക്കാനുള്ളൊരു തയ്യാറെടുപ്പോടുകൂടി വന്യമൃഗങ്ങളുടെ മുമ്പിലേക്ക് എറിയപ്പെട്ടേക്കാം, തീച്ചൂളയിലേക്ക് എറിയപ്പെട്ടേക്കാം, വാളിനിരയായേക്കാം, എന്തു വന്നോട്ടെ, തീച്ചൂള, സിംഹക്കുഴി, പൊട്ടക്കിണർ, മരുഭൂമി, ജയിലറ, ഈർച്ചവാള്, എന്തിൻ്റെയും മുമ്പിൽ ഭയപ്പെടാതെ അതിനേക്കാൾ എല്ലാം വലുത് ഈശോയോടുള്ള സ്നേഹമാണ്. എനിക്കെൻ്റെ ഈശോയാണ്, ഉദ്ധിതനായ കർത്താവ് ജീവിക്കുന്നു എന്ന ബോധ്യം. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു അഭിഷേകം പത്രോസിൽ നിറഞ്ഞത് ഉദ്ധിതനായ കർത്താവിനെ അനുഭവിച്ചപ്പോഴാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഉദ്ധിതനായ ഇന്നും ജീവിക്കുന്ന ഈ ഈശോയുടെ സാന്നിധ്യം, ആ ഈശോയുടെ ശക്തി അനുഭവിച്ചാൽ നമുക്കും ഇതേ അഭിഷേകം സ്വന്തമാക്കാനായിട്ട് സാധിക്കും. എന്തു വന്നാലും, രോഗം വരട്ടെ, കഷ്ടപ്പാടുകളോ ദുരിതങ്ങളോ സാമ്പത്തിക പ്രതിസന്ധികളോ മാരകമായ വ്യാധികളോ ദുരന്തങ്ങളോ അപകടങ്ങളോ ആപത്തുകളോ എന്തു തന്നെ വന്നാലും ഉദ്ധിതനായ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഞാനിതെല്ലാം സ്വീകരിക്കുന്നത് എന്നുള്ളൊരവബോധം ഉള്ളിലുണ്ടെങ്കിൽ എന്താ പേടിക്കണ്ടേ? എന്തിനാ പിന്നെ ഭയപ്പെടണ്ടേ? കർത്താവ് അറിയാതെ, കർത്താവ് അനുവദിക്കാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ആ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണ്, സുരക്ഷിതയാണെന്നുള്ള ഉത്തമ ബോധ്യം നമ്മളെ നയിക്കട്ടെ. ഈ ഒരു അഭിഷേകം ലഭിക്കണമെങ്കിൽ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി നമ്മളിലേക്ക് നിറയണം. ശിഷ്യന്മാരുടെ മേൽ ഈശോ നിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞ് അത് സ്വീകരിച്ച പത്രോസാണ് ആദ്യ അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തനായി മാറുന്നത്. ഒരുപക്ഷെ നമുക്കും ആദ്യ അനുഭവത്തിലെ പത്രോസിനെ പോലെ ജീവിത സാഹചര്യങ്ങളിൽ പ്രലോഭനങ്ങൾക്ക് മധ്യേ കർത്താവിനെ തള്ളിപ്പറയാനുള്ള പ്രേരണയുണ്ടാകുമ്പോഴൊക്കെ ഉദ്ധിതനായ മിശിഹായെ പരിശുദ്ധാത്മാവിലൂടെ അനുഭവിച്ചുകൊണ്ട് പത്രോസിനെ പോലെ ഈ സ്നേഹമേറ്റു പറയാനുള്ള, സ്നേഹം സഹനമാണെന്ന്, സ്നേഹം മരണമാണെന്ന്, സ്നേഹം രക്തസാക്ഷിത്വമാണെന്ന് ഏറ്റുപറയാനുള്ളൊരു അഭിഷേകം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പത്രോസ് ശ്ലീഹായുടെ ശക്തമായ മാധ്യസ്ഥം ഈ വിഷയത്തിൽ നമുക്കുണ്ടാവട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് നമ്മളെ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തട്ടെ. പത്രോസിൽ നിറഞ്ഞൊരു അഭിഷേകം. കർത്താവെ, ഞങ്ങളും പാപത്തിൻ്റെ സാഹചര്യങ്ങളിലാണ് ജീവിക്കുന്നത്. ആർക്കും എപ്പോഴും ഏത് സമയം പ്രലോഭനങ്ങളുണ്ടാകാം. പക്ഷേ ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി ഞങ്ങളെ വളർത്തണമേ. പ്രാർത്ഥിക്കുന്ന മനുഷ്യരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. വിശുദ്ധിയോടെ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ തക്കവിധം കർത്താവെ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ ആത്മാവിൻ്റെ കൃപയൊഴുകുവാൻ തക്കവിധം ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പത്രോസ് ഉദ്ധിതനായ മിശിഹായെ അനുഭവിച്ചപ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിച്ചപ്പോൾ ഈശോയോടുള്ള സ്നേഹം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പ്രായശ്ചിത്തമെന്നോണം 3 തവണ ഏറ്റുപറയുവാൻ പത്രോസിനെ അനുഗ്രഹിച്ച കർത്താവെ, അവിടുത്തെ വചനം അവനെ ഓർമ്മപ്പെടുത്തിയപ്പോൾ, അങ്ങ് അവനെ തിരിഞ്ഞു നോക്കിയപ്പോൾ, വചനത്തിലൂടെയും ദിവ്യകാരുണ്യത്തിലൂടെയും ഇന്നും ഞങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളെ നോക്കുകയും ചെയ്യുന്ന ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് മാനസാന്തര അനുഭവത്തിലേക്ക് വരുവാൻ ഞങ്ങൾക്കും കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആ സ്നേഹം സഹനമാണെന്നും സ്നേഹം ജീവിതത്തിലെ രക്തസാക്ഷിത്വമാണെന്നുമുള്ള ബോധ്യത്തിലേക്ക് ഞങ്ങളെ അവിടെ ആഴപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ. പരിശുദ്ധാത്മാവിലൂടെയാണല്ലോ ദൈവസ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുന്നത്. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ശക്തമായ ദൈവസ്നേഹ അനുഭവം ഞങ്ങൾക്ക് തരണമേ. ഈശോയുടെ സ്നേഹത്തെ പ്രതി ജീവിക്കുവാൻ, ഈശോയുടെ സ്നേഹത്തെ പ്രതി മരിക്കുവാൻ, അങ്ങനെ രക്തസാക്ഷിയാകുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി ദൈവമേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Praise the Lord. Hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.